Praise the Lord. വന്നവനും വരാനിരിക്കുന്നവനുമായ എൻ്റെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. അമ്മയോമനിക്കുമ്പോൾ അപ്പൻ താലോലിക്കുമ്പോൾ എൻ്റെ നാഥൻ വഴി നടത്തും. കാൽ കല്ലിൽ തട്ടാതെ ഞാൻ വീണു പോകാതെ തൻ ദൂതരുണ്ടു കാവലായി. ഉള്ളംകാരത്തിലെന്നെ വരച്ചിരിക്കുന്നതാൽ എനിക്കേതും ഭയമേയില്ല. അല്പസമയം നമുക്ക് പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ഞങ്ങളുടെ നല്ല കർത്താവേ, രാത്രിയിൽ അപ്പച്ചൻ ഞങ്ങളെ കരുതിയതിനായി, രാവിലെ എൻ്റെ അപ്പച്ചൻ്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. ഹല്ലേലൂയ. അപ്പാ, വീണ്ടും അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല ദിവസം ഏഴകളായി ഞങ്ങൾക്ക് തന്നതിനായിട്ട് എൻ്റെ അപ്പച്ചനോട് നന്ദിയോട് നന്ദിയോട് സ്തോത്രം പറയുന്നു നാഥ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മ ചെയ്യുന്ന എൻ്റെ സ്വർഗത്തിലെ അപ്പ, ഞങ്ങൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി ഞങ്ങളെ അനുഗ്രഹിച്ചതിനായിട്ട് ഞങ്ങളെ നന്നായി അറിയുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണേ കർത്താവേ. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അപ്പൻ്റെ പാദപീഠത്തിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്നു നാഥ. അവരുടെ ചെറുതും വലുതുമായ പല ആവശ്യങ്ങളും ഉണ്ട് നാഥ. അതെല്ലാം അപ്പച്ചൻ്റെ കരത്തിൽ സമർപ്പിക്കുക അപ്പ. അനേകർ ആശുപത്രിയിൽ ഭവനത്തിലുമായിട്ട് രോഗാവസ്ഥയിൽ കഴിയുന്നു നാഥ. അവർക്കൊക്കെ അപ്പച്ചൻ വിടുതൽ കൊടുക്കണേ. അനേകർ തലമുറയില്ലാതെ ഭാരപ്പെടുന്നു. അവർക്കൊക്കെ എൻ്റെ അപ്പച്ചനൊരു ഉദരഫലം കൊടുത്ത് അനുഗ്രഹിക്കണേ നാഥ. എല്ലാവരുടെയും വിഷയങ്ങൾ അപ്പൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുക അപ്പ. വീണ്ടും എൻ്റെ തേജോമനൻ്റെ നാമം അല്പസമയം എനിക്ക് ഉയർത്തുവാൻ എൻ്റെ അപ്പച്ചൻ തന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. ആമീൻ. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സങ്കീർത്തനം 27-ാം അധ്യായത്തിൽ ദാവീദ് പറയുകയാണ്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. അത് ദാവീദ് ഒരു സങ്കടത്തിലാണ്. എന്നാൽ ദാവീദ് സങ്കീർത്തനം 40-ൽ പറയുന്നുണ്ട്, ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. ആമീൻ. ഈ ദാവീദ് പറയുകയാണ്, എനി ടൈം ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും. കാരണം സ്വർഗം എനിക്ക് വേണ്ടി കാത്തിരുന്ന ഒരു സമയമുണ്ട്. അതേ ദൈവമക്കളെ, ഒരു യോഗ്യതയും ഇല്ലായിരുന്നു നമുക്ക് വേണ്ടിയും സ്വർഗം കാത്തിരിക്കുകയായിരുന്നു. ദൂരസ്ഥരായിരുന്ന നമ്മളെ അവൻ സമീപസ്ഥരാക്കുകയായിരുന്നു.
നമ്മുടെ ആയുസ് അവസാനിക്കുന്നിടം വരെയും നമ്മൾ അവനു വേണ്ടി ജീവിക്കണം. കാരണം നമ്മളെ ഓരോരുത്തരെയും, ഹാലേലുയ, വെളിയിൽ കിടന്ന പാത്രത്തെ അവൻ കഴുകി വെടിപ്പാക്കി എടുത്തതാണ്. ഹാലേലുയ. അതെ, ദാവീദ് പറയുകയാണ്, എനിക്കൊരു പഴയ ഹിസ്റ്ററി ഉണ്ട്. ഞാൻ ഒന്നുമല്ലായിരുന്ന സമയത്ത് എനിക്കുണ്ട് നിങ്ങളോട് പറയാനെന്ന് നമുക്ക് ചിന്തിക്കാം. ശമൂവേൽ പ്രവാചകൻ എഴുതിയ ഒന്നാം പുസ്തകത്തിന്റെ 16-ാം അധ്യായം. ഹാലേലുയ. യഹോവയായ ദൈവം ശമൂവേൽ പ്രവാചകനോട് പറയുകയാണ്, നീ ഇശായിയുടെ ഭവനത്തിൽ ചെന്ന് പറയണം, ഞാൻ യഹോവയ്ക്കൊരു യാഗം കഴിക്കാൻ പോകുകയാണ്. ഇവിടെ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് യാഗത്തിന് ഒരുങ്ങുക എന്ന്. അപ്രകാരം തന്നെ ശമൂവേൽ പ്രവാചകൻ ഇശായിയുടെ ഭവനത്തിൽ ചെന്ന് വിവരം അറിയിക്കുകയാണ്. അവിടെ ഒരു ശുദ്ധീകരണം നടക്കണം. യാഗത്തിന് മുമ്പ് അവിടെ ഒരു ശുദ്ധീകരണം നടക്കണം. അതിനു വേണ്ടി യഹോവയായ ദൈവം പറഞ്ഞതുപോലെ ഇശായിയെ വിവരം ധരിപ്പിച്ചു. ഇശായിയുടെ ഭവനം അവിടെ യാഗത്തിന് ഒരുങ്ങുകയാണ്. വന്നിരിക്കുന്നത് ശമൂവേൽ പ്രവാചകനാണ്. നാട്ടുകാരെയും വീട്ടുകാരെയും സുഹൃത്തുക്കളെ എല്ലാം ഇശായി അവിടെ ക്ഷണിക്കുകയാണ്. വീട് മുഴുവൻ അലങ്കരിച്ചു. ഇശായിക്ക് 8 മക്കളാണ്. ഇളയ മകനാണ് ദാവീദ്. എന്നാൽ ദാവീദിനെ ഇശായി ആടിനെ മേയ്ക്കാനാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ദാവീദ് നല്ലൊരു പാട്ടുകാരനുമാണ്, വീണയും കിന്നരവും വായിക്കുന്നവനുമാണ്. എന്നാൽ ഈ ദാവീദ് മാത്രം ഇവിടെ എന്ത് നടക്കുന്നെന്ന് അറിഞ്ഞിട്ടില്ല. ദാവീദ് രാവിലെ ഉണർന്നു വന്നപ്പോൾ വീട് മുഴുവനും ആളുകളും അലങ്കാരവും. ദാവീദ് അതിശയിക്കുകയാണ്, എന്താണ് ഇവിടെ നടക്കുന്നത്? എന്നാൽ ദാവീദ് ആദ്യം ചെന്ന് ചേട്ടനോട് ചോദിക്കുകയാണ്, ചേട്ടായി എന്താ ഇവിടെ? ചേട്ടന് ദേഷ്യം വന്നു. ഇവനിതൊക്കെ അറിയേണ്ട കാര്യം എന്താ? ഇവിടെ നടക്കുന്ന കാര്യമൊന്നും ഇവനോട് പറയേണ്ട കാര്യമില്ല. അങ്ങനെ അവനെ വഴക്ക് പറഞ്ഞു. അവൻ ഓരോ ചേട്ടന്മാരുടെ അടുത്തും ചെല്ലുകയാണ്. എല്ലാവരും അവനെ നിന്ദിക്കുകയാണ്. നീ എന്തിനറിയണം? നിനക്കിതൊക്കെ അറിയേണ്ട കാര്യമുണ്ടോ? അവരെല്ലാവരും അവനെ കളിയാക്കുകയാണ്. ദാവീദിനങ്ങ് സങ്കടം വരിക. എല്ലാവരും പുതിയ ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, എനിക്ക് മാത്രം പുത്തൻ ഉടുപ്പ് പോലും ഇല്ല.
തന്നെ മാത്രം എന്താ ഇങ്ങനെ? ഏതായാലും അമ്മയോട് ചോദിക്കാം, തൻ്റെ അമ്മയല്ലേ, പറയാതിരിക്കില്ലല്ലോ. അമ്മ അവിടെ തിരക്കോട് തിരക്ക്. അമ്മയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മേ അമ്മേ. എന്താടോ കൊച്ചനെ? അമ്മേ എന്താ അമ്മേ ഇവിടെ ഇത്രയും ആളുകളും ഇവിടെ ഭയങ്കര ഒരുക്കവും? അന്നേ അമ്മ പറയുക, പോയി അപ്പനോട് ചോദിക്ക്, നിന്റെ അപ്പനോട് എന്ന് ചോദിക്ക്. അങ്ങനെ ദാവീദിന് പേടിയാ. എന്നാൽ ഈശായുടെ അടുത്ത് ചെന്നു. അപ്പാ എന്താ അപ്പാ ഇവിടെ ഇത്രയും ആഘോഷവും ഇത്രയും ആളുകളൊക്കെ എന്താ? ഉടനെ അപ്പൻ അവന്റെ ചെവിക്ക് പിടിച്ച് പറയുകയാണ്, ഞാൻ നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നീ ചെയ്യുക. ഇവിടെ നടക്കുന്ന കാര്യമൊന്നും നീ അറിയേണ്ട കാര്യമില്ല, നീ പോയി ആടിനെ മേയ്ക്കുക. ദാവീദിന്റെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകുകയാണ്. തന്നെ മാത്രം ഇവരെല്ലാവരും പരിഹസിക്കുന്നു, നിന്ദിക്കുന്നു. അതെന്തുകൊണ്ടാ എന്ന് ദാവീദിന് മനസ്സിലാകുന്നില്ല. എന്നാൽ ദാവീദ് തൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ് കരഞ്ഞുകൊണ്ട്. കണ്ണിക്കൂടെ കണ്ണുനീരൊഴുകുകയാണ്. അത് കാണാൻ അവിടെ ആരുമില്ലായിരുന്നു. എന്നാൽ ദാവീദ് തൻ്റെ വീണയും കിന്നരവും എടുക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങുകയാണ് ആടിനെ മേയ്ക്കാൻ കാട്ടിലേക്ക്. എന്നാൽ കാട്ടിൽ ചെന്നപ്പോൾ അവിടെ ജോലിക്കാരെല്ലാം ഉണ്ട്. അവര് ചോദിക്കുക, എന്താ കൊച്ചയജമാനനെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? ഒന്നുമില്ല. ദാവീദ് അവിടെ ഇരുന്ന് തൻ്റെ കിന്നരമെടുത്ത് പാട്ടുപാടി ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവമക്കളെ, അവിടെ ദാവീദ് പറയുന്നത് പോലെ, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലുണ്ട്. ദാവീദ് അവിടെ ഇരുന്ന് കണ്ണുനീരോടെ ദൈവത്തിനെ പാടി സ്തുതിക്കുകയാണ്. ദാവീദ് തൻ്റെ സങ്കടമെല്ലാം ദൈവത്തിന്റെ മുന്നിൽ പകരുകയാണ്. അവൻ സമയം പോയതൊന്നും അറിഞ്ഞില്ല. അതേ ദൈവമക്കളെ, സമയം നോക്കാതെ നീ പ്രാർത്ഥിച്ചാൽ അളവ് നോക്കാതെ അവൻ നിന്നെ അനുഗ്രഹിക്കും. നിന്റെ സമയമൊന്നും നീ നോക്കരുത്. നിന്റെ കർത്താവിന്റെ സന്നിധിയിൽ നിന്റെ സങ്കടയാചന അർപ്പിക്കുക. അവൻ കണ്ണുനീരോട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ എനിക്ക് ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ എനിക്ക്. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർക്കും, എൻ്റെ ദൈവം എനിക്കുണ്ട്. അവൻ കണ്ണുനീരോടെ അവിടെ ഇരുന്ന് നിലവിളിക്കുകയാണ്, ഞാൻ എൻ്റെ യഹോവയ്ക്കായി കാത്തു കാത്തിരിക്കും. അവൻ്റെ സങ്കടമെല്ലാം അവിടെ ബോധിപ്പിക്കുകയാണ്. അവൻ സമയം പോയതൊന്നും അറിഞ്ഞില്ല.
എന്നാൽ യിശ്ശായിയുടെ ഭവനത്തിൽ ശമൂവേൽ പ്രവാചകൻ എത്തിയിരിക്കുകയാണ്. യിശ്ശായിയുടെ മക്കളെ അവിടെ നിരത്തുകയാണ്. 7 പേരെ അവിടെ നിരത്തി. അവരും നല്ല തൻ്റെ ഇടവും തടിയും മിടുക്കും നീളവും എല്ലാമുള്ള മക്കളാണ്. യിശ്ശായിക്കറിയാം ഇവരിൽ ഒരാളെ ഈ ശമൂവേൽ പ്രവാചകൻ രാജാവാക്കും. തൻ്റെ മക്കൾക്ക് കഴിവുണ്ട്, മിടുക്കുണ്ട്, പ്രാപ്തിയുണ്ട് എന്ന് യിശ്ശായി അവിടെ ചിന്തിക്കുകയാണ്. ഈ മക്കളും അതുപോലെ ചിന്തിക്കുകയാണ്. താനായിരിക്കും താനായിരിക്കുമെന്ന് ഓരോ മക്കളും അവിടെ ആലോചിക്കുകയാണ്. അവരവിടെ സന്തോഷിക്കുകയാണ്. എന്നാൽ ശമൂവേൽ പ്രവാചകൻ ആദ്യം മൂത്ത മകന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ അടുത്ത് ചെന്നപ്പോഴേ ദൈവം അവിടെ അറിവ് കൊടുത്തു, ഇവനല്ല. രണ്ടാമത്തെ ആളുടെ അടുത്ത് ചെന്നു. അവിടെയും ചെന്നപ്പോൾ ദൈവം അവിടെ ആലോചന സംസാരിക്കുകയാണ്, ഇവനെ ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും അടുത്ത ആളുടെ അടുത്ത്, അങ്ങനെ ഓരോ മക്കളുടെ അടുത്തും ചെല്ലുകയാണ്. എന്നാൽ ദൈവം ശമൂവേൽ പ്രവാചകനോട് പറയുകയാണ്, മനുഷ്യൻ കണ്ണിന് കാണുന്നു നോക്കുന്നു, ഞാൻ അവൻ്റെ മുഖമോ പൊക്കമോ അല്ല നോക്കുന്നത്, അവൻ്റെ ഹൃദയമാണ് നോക്കുന്നത്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഞാൻ നിന്റെ ഹൃദയമാണ് നോക്കുന്നത്, അല്ലാതെ നിന്റെ പുറമേയുള്ള സൗന്ദര്യമല്ല ദൈവം നോക്കുന്നത്. ഹല്ലേലൂയ. നിന്റെ സൗന്ദര്യമൊക്കെ പുഴുപോലെ ക്ഷയിപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഈ ശമൂവേൽ പ്രവാചകൻ ഈശായോട് ചോദിക്കുകയാണ്, നിന്റെ മക്കളെല്ലാം ആയോ എന്ന്, ഇത്രേ ഉള്ളോ എന്ന് ചോദിക്കുകയാണ്. ഒരു ഭവനത്തിൽ നമ്മൾ ചെന്നാൽ നമ്മൾ എത്ര 3 പേരുണ്ടേ 3 പേരെന്ന് പറയും. എത്ര മക്കളുണ്ട് നമ്മൾ അത്രയും പേരെയല്ലേ പറയുന്നത്. എന്നാൽ ഈശായി ഇവിടെ 7 മക്കളെ മാത്രമാണ് പരിചയപ്പെടുത്തിയത്. ഹല്ലേലൂയ. നമ്മൾക്ക് എത്ര മക്കളുണ്ടെങ്കിലും നമുക്കത് അവരെല്ലാം ഒരുപോലെയായിരിക്കണം. 5 വിരൽ നമുക്കുണ്ടല്ലേ? ആ 5 വിരലും ഒരുപോലെയാണോ? അല്ല, അതിന് കുറവുകളൊക്കെ കാണും. ഈ 5 വിരൽ തള്ളവിരൽ പറയും, എനിക്കാ വണ്ണ കൂടുതൽ, ഞാനാ ഒന്നാമനെന്ന്.
എന്നാൽ രണ്ടാമത്തെ വിരല് പറയും, ഞാനാ എല്ലായിടവും ചൂണ്ടിക്കാണിക്കുന്നത്, ഞാനാ ഒന്നാമനെന്ന്. എന്നാൽ മൂന്നാമത്തെ വിരല് പറയും, എനിക്കാണ് എല്ലാവരെക്കാട്ടും നീളം കൂടുതൽ, ഞാനാ വലിയവനെന്ന്. എന്നാൽ നാലാമത്തെ വിരല് പറയും, എനിക്കാണ് വിവാഹ സമയത്ത് മോതിരം ഈ വിരലിലാണ് ഇട്ടു തരുന്നത്, ഞാനാണ് ഒന്നാമനെന്ന്. എന്നാൽ ആ കുഞ്ഞു വിരല്, ആ ചെറിയ വിരല് പറയും, നിങ്ങൾ ദൈവത്തിനെ ആരാധിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, കൈ കൂമ്പുമ്പോൾ ഞാനാണ് ഒന്നാമത് നിൽക്കുന്നത്, ഞാനാണ് ഒന്നാമനെന്ന്. അതേ ദൈവമക്കളെ, ദൈവം അതാണ് നോക്കുന്നത്. ദൈവസന്നിധിയിൽ നീ എങ്ങനെയുണ്ട്, നീ ദൈവത്തിനെ പ്രസാദിപ്പിക്കുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. അല്ല നിന്റെ സൗന്ദര്യമോ പൊക്കമോ ഒന്നുമല്ല നമ്മുടെ ദൈവം നോക്കുന്നത്. സ്തോത്രം. അവൻ നിന്റെ ഹൃദയമാണ് അളന്നു നോക്കുന്നത്. എന്നാൽ അവിടെ നാട്ടുകാരുണ്ട്, വീട്ടുകാരുണ്ട്, സഹോദരങ്ങളെല്ലാവരും ഉണ്ട്. പക്ഷെ ദാവീദിന്റെ പേരാരും പറയുന്നില്ല. എന്നാൽ ശമൂവേൽ പ്രവാചകന് സംശയം, ഇത്രയും മക്കളെ കണ്ടിട്ടും ദൈവത്തിന് അവരെ ആരെയും ബോധിക്കുന്നില്ലല്ലോ, ദൈവം അവരെ ആരെയും രാജാവായിട്ട് കാണുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഈശായിയുടെ അടുത്ത് വീണ്ടും ചോദിക്കുകയാണ്, നിനക്ക് ഇത്രയും മക്കളെ ഉള്ളോ? ഉടൻ ഈശായി പറയുകയാണ്, ആ ഇളയൊരു മോനോടുണ്ട്, അവൻ കാട്ടിൽ പോയിരിക്കുക ആടിനെ മേയ്ക്കാൻ, കാരണം അവനെ കൊള്ളില്ലല്ലോ, ഈ തൈലാഭിഷേകം വല്ലതും വീഴാൻ അവനെ കൊള്ളൂ, അവന് വല്ല യോഗ്യതയും ഇവര് കാണുന്നുണ്ടോ? അതേ ദൈവമക്കളെ, വീട്ടുകാരും നാട്ടുകാരും ഒന്നും നിനക്ക് യോഗ്യത കൽപ്പിക്കണ്ട, നിന്നെ യോഗ്യനാക്കുന്നത് ദൈവമാണ്. ഹല്ലേലൂയ. ഇവിടെ ശമൂവേൽ പ്രവാചകൻ പറയുകയാണ്, അവൻ വന്നിട്ടല്ലാതെ ഞാൻ ഈ പന്തിയിൽ ഇരിക്കുകയില്ല. അതെ, ദൈവം പറയുകയാണ്, ആ ദാവീദ് എപ്പോൾ വരുന്നു അതുവരെ ഞാൻ അവനു വേണ്ടി കാത്തിരിക്കും. ഹല്ലേലൂയ. ഇവിടെ ആഹാരമെല്ലാം റെഡിയാണ്, സദ്യ ഉണ്ണാൻ ആളുകളെല്ലാം നിരന്നിരിക്കുകയാണ്. എന്നാൽ ശമൂവേൽ പ്രവാചകൻ അവിടെ ഇരിക്കുകയില്ല, അവൻ വന്നിട്ടല്ലാതെ. ഇപ്പോഴത്തെ കാലം പോലെ അന്ന് കാറോ വണ്ടിയോ ഒന്നുമില്ല. ഏതോ കാട്ടിലാണ് ഈ ദാവീദ് പോയിരിക്കുന്നത്.
ഫോണും ഇല്ല. ഇപ്പോഴത്തെ കാലത്തെ ഫോൺ വിളിച്ച് ചോദിക്കുക എവിടാണെന്ന്, ഇതതിനുമില്ല. പക്ഷെ ശമൂവേൽ പ്രവാചകൻ പറയുകയാണ്, അവൻ വന്നിട്ടല്ലാതെ. അതെ, നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മൾ എന്ന് വരും, എപ്പോൾ വരുമെന്ന് അവൻ കാത്തിരിക്കുകയാണ്. നിന്റെ യോഗ്യതയൊന്നും കണ്ടിട്ടല്ല നമ്മളെ അവൻ തിരഞ്ഞെടുത്തത്. നാട്ടുകാരും വീട്ടുകാരും എല്ലാം പറയും നിനക്ക് യോഗ്യതയില്ല എന്ന്. ഇവിടെ ദാവീദിനെ എല്ലാവരും പരിഹസിച്ചതാണ്. എന്നാൽ ശമൂവേൽ പ്രവാചകൻ പറയുകയാണ്, അവൻ വന്നിട്ടല്ലാതെ ഞാനിവിടെ ഇരിക്കയില്ല, നിങ്ങളുടെ പന്തിയിൽ ഇരിക്കയില്ല. അങ്ങനെ ആളെ വിടുകയാണ് ദാവീദിന്റെ അടുത്തിലേക്ക്. ആ കാട്ടിലേക്ക് ആള് പോകുകയാണ്. ഹല്ലേലൂയ. അങ്ങനെ ദാവീദിനെ വിളിക്കാൻ ആളുകൾ കാട്ടിലേക്ക് പോകുകയാണ്. അവര് ചെന്നപ്പോൾ ദാവീദ് അവിടെ തൻ്റെ ദൈവത്തിന് പാട്ടുപാടി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇവരോടിച്ചെന്ന് പറയുകയാണ്, കൊച്ചജമാനനെ, ദാവീദേ, ദേ നാട്ടീന്ന് വീട്ടിൽ നിന്ന് ആള് വന്നിരിക്കുന്നു. അപ്പൊ ദാവീദ് ചോദിക്കുകയാണ്, എന്തിന്? അറിഞ്ഞില്ലേ ശമൂവേൽ പ്രവാചകൻ വീട്ടിൽ വന്നിട്ടുണ്ട്, അവിടെ ഒരു രാജാവിനെ കണ്ടിട്ടുണ്ടെന്ന്. മറ്റു മക്കളെ എല്ലാം നോക്കി അവരിൽ ആരും രാജാവായിട്ട് കാണുന്നില്ല. എന്നാൽ ദാവീദിനെ വീട്ടിലേക്ക് വിളിക്കുകയാണെന്ന് പറഞ്ഞു. ദാവീദ് ചാടി എണീറ്റു, ശമൂവേൽ പ്രവാചകൻ വന്നിരിക്കുന്നെന്നോ? രാജാവിനെ അന്വേഷിച്ച് ദാവീദ് എഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കൈ ഉയർത്തുകയാണ്. ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ശത്രുക്കളുടെ മുന്നിൽ മേശയൊരുക്കുന്ന ഒരു ദൈവം. ദാവീദ് ഓടുകയായിരുന്നു തൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ശമൂവേൽ പ്രവാചകന്റെ അടുത്തേക്ക് വരികയാണ്. ശമൂവേൽ പ്രവാചകൻ ഈ ദാവീദിനെ കണ്ടയുടനെ അടുത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ചേട്ടന്മാരൊക്കെ ഓർക്കുക, അവനൊരു പുതിയ ഡ്രസ്സ് പോലും ധരിച്ചിട്ടില്ല. എന്നിട്ടും ആ ശമൂവേൽ പ്രവാചകൻ അവനെ ചേർത്ത് പിടിക്കുകയാണ്. നിന്റെ പുറമേ ഉള്ളതൊന്നുമല്ല ദൈവം നോക്കുന്നത്. എന്നാൽ ശമൂവേൽ പ്രവാചകൻ പറയുകയാണ്, ഇവനാണ് രാജാവ്, ഇവന്റെ തലയിൽ ഞാൻ തൈലാഭിഷേകം ചെയ്യാൻ പോകുകയാണ്. അവിടെ ഇരുന്നവരെല്ലാം മുട്ടുകുത്തുകയാണ്.
ആ തൈലാഭിഷേകം തലയിലേക്ക് ദാവീദിന്റെ ഒഴിക്കുമ്പോൾ ആ സഹോദരങ്ങളും ആ മാതാപിതാക്കളും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും മുട്ടുകുത്തി അവിടെ പറയുകയാണ്, ഇസ്രായേലിന്റെ രാജാവ് ജയ് ജയ് എന്ന്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നിന്നെ നിന്ദിക്കുന്നവർ അനേകര് കാണും, പരിഹസിക്കുന്നവർ അനേകര് കാണും. എന്നാൽ ദൈവമാണ് നിന്നെ തിരഞ്ഞെടുക്കേണ്ടത്. ഇവിടെ ഇസ്രായേലിന്റെ രാജാവായിട്ട് ദാവീദിനെ തിരഞ്ഞെടുക്കുകയാണ്. ദാവീദ് അവിടെ തല കുനിച്ചിരിക്കുകയാണ്. എന്ത് കണ്ടപ്പാ, എനിക്ക് എന്ത് യോഗ്യത നീ എന്നെ തിരഞ്ഞെടുക്കാൻ? ഈ വീട്ടുകാരും നാട്ടുകാരും നോക്കിയിട്ട് എനിക്കൊരു യോഗ്യതയും കാണാത്തടത്ത് നീ എന്നിൽ എന്ത് കണ്ടു നാഥാ? എന്നെ സ്നേഹിപ്പാൻ എന്നിൽ എന്തുണ്ട് എന്ന് ദാവീദ് അവിടെ കണ്ണുനീരോടെ ചോദിക്കുകയാണ്. ഹാലേലുയ, ഹാലേലുയ. അങ്ങനെ സഹോദരങ്ങളുടെയും മാതാപിതാക്കളുടെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ വെച്ച് ഈ ശമുവേൽ പ്രവാചകൻ തൈലാഭിഷേകം ചെയ്യുകയാണ് ദാവീദിനെ. എല്ലാവരും അത്യുച്ചത്തിൽ വിളിക്കുകയാണ്, ഇസ്രായേലിലെ രാജാവ് ജയ് ജയ് എന്ന്. അതെ, നിന്നെ നിന്ദിച്ചവരുടെ അപമാനിച്ചവരുടെയും മുന്നില് നിന്നെ യോഗ്യതയുള്ളവനാക്കി തീർക്കുന്നത് ദൈവമാണ്. ദൈവമാണ് യോഗ്യത തരുന്നത്. നിന്നെ വിധിപ്പാൻ ഇവിടെ ആർക്കു യോഗ്യത? ഇവിടെ മണ്ടനെ മാണിക്യമാക്കുന്ന ദൈവമാ നമ്മുടെ ദൈവം. ഇവിടെ മണ്ടനെന്നോ ഹാലേലുയ നിന്നെ കൊള്ളത്തില്ലെന്നോ ഒന്നും പറയാൻ ആർക്കും യോഗ്യതയില്ല. ഹാലേലുയ. ദൈവമാണ് അവരെ നട്ടതെങ്കിൽ വളർത്താനും അവനറിയാം. നീ ആരെ നോക്കി വിധി എഴുതരുത്. നീ ആര് വിധിക്കാൻ മറ്റുള്ളവരെ? ദൈവമാണ് അവിടെ വിധി എഴുതുന്നത്. നിനക്ക് ആ വിധി എഴുതി മാറ്റാൻ കഴിയുകയില്ല. ഒരു ശത്രുക്കൾക്കും അത് മാറ്റുവാൻ കഴിയുകയില്ല. ദൈവം അവിടെ ദാവീദിനെ തൈലാഭിഷേകം ചെയ്ത് ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായിട്ട് തിരഞ്ഞെടുക്കുകയാണ്. അതെ, എല്ലാവരും അവനെ നിന്ദിച്ചപ്പോൾ, എല്ലാവരും അവനെ പരിഹസിച്ചപ്പോൾ ദൈവമാണ് അവനെ കണ്ടതെങ്കിൽ അവനെ തിരഞ്ഞെടുക്കും. അതൊരു ശത്രുവിനും തടയാൻ കഴിയുകയില്ല ദൈവമക്കളെ. അതുകൊണ്ട് നമുക്കൊരു യോഗ്യതയുമില്ല ആരെയും വിധിക്കാൻ. ഒരാൾക്കൊരു കുറവുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ ആരും പറയരുത് അവൻ മണ്ടനാ പൊട്ടനാണെന്ന്. ഹാലേലുയ. അവനെ ഉയരത്തിലെത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട്. അതാണ് നമ്മുടെ ദൈവം.
അങ്ങനെ ദാവീദിനെ മണ്ടനെന്ന് കരുതിയെടുത്ത് മാണിക്യമാക്കുന്ന ദൈവം. ഹല്ലേലൂയ. അതാണ് ദാവീദ് 40-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കലേക്ക് ചാഞ്ഞു വന്ന് എൻ്റെ നിലവിളി കേട്ടു. അതേ ദൈവമക്കളെ, നമുക്ക് വേണ്ടി കാത്തിരുന്ന ദൈവത്തിന് വേണ്ടി നമുക്ക് നമ്മുടെ ജീവിത അവസാനം വരെ കാത്തിരിക്കണം. അവൻ വരും. ഹല്ലേലൂയ. അവൻ മേഘങ്ങളെ തൻ്റെ തേരാക്കി കാറ്റിൻ ചിറകിൽ സഞ്ചരിച്ച് അവൻ വരും. ഹല്ലേലൂയ. അവൻ വന്നിട്ടല്ലാതെ പന്തിയിലിരിക്കയില്ല എന്ന് ദൈവം അവിടെ പറയുകയാണ്. ദാവീദിന് വേണ്ടി കാത്തിരുന്നൊരു ദൈവം, അതെ, നമുക്ക് വേണ്ടി കാത്തിരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഹല്ലേലൂയ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദൈവത്തിന്റെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളെ അവന്റെ ക്രൂശിന്റെ മറവിൽ മറയ്ക്കട്ടെ. വീണ്ടും കാണും വരെ അവന്റെ കരത്തിൽ നമ്മളെ അവൻ ചേർത്ത് പിടിക്കട്ടെ. നമ്മളിവിടെ പിരിയുകയാണ്, എന്നാൽ പിരിയാത്ത സാന്നിധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.